ഇതൊരു കുടുംബ ഫംഗ്ഷനാണ്. അപ്പോൾ ഔപചാരികമായിട്ടുള്ള വാക്കുകളുടെ ഒന്നും ആവശ്യമില്ല. വലിയ സന്തോഷം. എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്, എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എന്തിനാ ഞാൻ ഇങ്ങനെ ഇമോഷണൽ ആവണത്? എനിക്ക്
ലാൽ ജോസ് സാർ എനിക്കൊന്ന് പഴയ കാലത്തിലേക്കൊക്കെ തിരിച്ചു പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പെട്ടെന്ന് സാറിന്റെ ലൊക്കേഷൻ അല്ലേ?
അതെ അതെ അതെ. അപ്പം ആ, കമൽ സാറിന് ഏറ്റവും ആ, എന്താ പറയണ്ടത്, കമൽ സാറിനാണോ ഭാഗ്യം നമുക്കാണോ ഭാഗ്യം എന്നറിയില്ല. ഉം, സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ അസിസ്റ്റൻസും സംവിധായകരായി നടന്മാരായി. ഏ, ഈ മ- മലയാള സിനിമയിലെ ഏറ്റവും ഭാഗ്യമുള്ള ഡയറക്ടർ കമൽ സാറാണ്. കാരണം വലിയ താരങ്ങൾ ഡേറ്റ് കൊടുക്കാനൊക്കെ ഇത്തിരി ഡിലേ ആയാൽ എടാ എൻ്റെ പടത്തിലൊന്ന് അഭിനയിക്കടാന്ന് പറയാൻ കുറേ നായകന്മാരെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ സ്വന്തം ഹീറോസുള്ള ഡയറക്ടറാണ്. അപ്പം വലിയ സന്തോഷം സാറിൻ്റെ പുതിയ സിനിമയുടെ ആ, പാട്ട് റിലീസ് ചെയ്യാൻ ഞങ്ങളെ വിളിച്ചതിൽ. ജോസേട്ടനും അക്കുവും ഞാനും ദിലീപും ആയിരുന്നു ജൂനിയർ അസിസ്റ്റൻസ്. ഏറ്റവും ആ, സലീംക്ക് ഉണ്ട് ഇവിടെ, സൂര്യേട്ടൻ വന്നിട്ടുണ്ട് ഇല്ല, സൂര്യേട്ടനും സലീം പടിയത്തുമായിരുന്നു ഞങ്ങളുടെ സീനിയേഴ്സ്. ഞങ്ങൾ നാലുപേരും, ദിലീപും ഞാനും അക്കു ചേട്ടൻ ദിലീപ്, ഞങ്ങൾ നാലുപേരായിരുന്നു ഏറ്റവും ജൂനിയേഴ്സ്. ഞങ്ങൾ പോയതിനു ശേഷം വന്ന ആൾക്കാർ അവർ അവരൊക്കെ പിന്നെ സിനിമയിൽ വന്നു. ആ, കമൽ സാറിൻ്റെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എത്ര വർഷം കഴിഞ്ഞാലും എത്ര സിനിമകൾ ചെയ്താലും ഉം, അടുത്ത ഒരു സിനിമ തുടങ്ങുമ്പോൾ കമൽ സാറിന് എല്ലാ തവണയും പനി വരും. ഷൂട്ടിംഗ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം പനി വരും. ആ, അത് ഞങ്ങൾക്കൊക്കെ പകർന്നിട്ടുണ്ട്. എനിക്ക് എല്ലാ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പനി വരും, ആ, കയ്യും കാലും മറിക്കും. എത്ര സ്റ്റേജിൽ കയറിയാലും ആ, വീണ്ടും ഒരു സ്റ്റേജിൽ കയറുമ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ കയറുന്ന പോലെയുള്ള ആ, ഒരു ഫീലിംഗ് ആണ്. ഇപ്പം എൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ചില ആർട്ടിസ്റ്റുകൾ അതിനുശേഷം കമൽ സാറിൻ്റെ പടങ്ങളിൽ അഭിനയ പടത്തിൽ അഭിനയിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പറയും, ഓ അപ്പോൾ നിങ്ങൾ ഡ്യൂപ്പാണല്ലേ എന്ന് ചോദിക്കും. ആ, എൻ്റെ എനിക്ക് കമൽ സാറിൻ്റെ ഒരുപാട് മാനറിസംസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഈ ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം ആ, ഒൻപത് വർഷങ്ങൾ കമൽ സാറിൻ്റെ കൂടെയായിരുന്നു, ഒൻപത് വർഷങ്ങൾ. അപ്പോൾ അപ്പൻ്റെ ചായ മക്കൾക്ക് ഉണ്ടാവും എന്ന് പറയുന്നത് പോലെയാണ് എൻ്റെ സിനിമയിലെ അപ്പനാണ്. എൻ്റെ അപ്പൻ എന്നെ ഇരുപത്തൊന്ന് വയസ്സ് വരെ നോക്കിയിട്ടുള്ളൂ. ഇരുപത്തൊന്ന് വയസ്സിന് ശേഷം കമൽ സാറാണ്. അപ്പോൾ എൻ്റെ അപ്പൻ തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും കമൽ സാറിൻ്റെ ഉം, ചായയും മാനറിസംസും ഒക്കെ ഒക്കെ ഉണ്ട്. കമൽ സാറിൻ്റെ ആ സിനിമയോടുള്ള ഉം, കമൽ സാറിൻ്റെ അപ്രോച്ചാണ് ഞങ്ങളെ ആ, ഞങ്ങളെ ഇന്നിവിടെ നിൽക്കാൻ പ്ര- ഉം, പ്രാപ്തരാക്കിയത്. ഈ സിനിമ ആ, ഷൈൻ്റെ നൂറാമത്തെ സിനിമയാണ്. അത് ഞാൻ ഞെട്ടിപ്പോയി കമൽ സാറ് പറഞ്ഞപ്പോൾ, നൂറ് സിനിമയിൽ അഭിനയിച്ചു എന്ന് കേട്ടപ്പോൾ. അതങ്ങനെയാണ്, നടന്മാർക്ക് ആ ഭാഗ്യമുണ്ട്. ഞാൻ എൻ്റെ സിനിമയിൽ ശിവജി ഗുരുവായൂർ അഭിനയിച്ച് അറബിക്കഥ എന്ന് പറഞ്ഞ സിനിമയിൽ, അതായിരുന്നു ആദ്യത്തെ സിനിമ. അത് കഴിഞ്ഞൊരു ഞാനൊരു രണ്ട് സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ സിനിമ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ശിവജി പറഞ്ഞു, ഗുരുവായൂർ ഒരു പരിപാടിയുണ്ട്, ഏഹ് ലാൽ ജോസ് വരണം എന്ന്. അപ്പോൾ ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ശിവജിയുടെ നൂറാമത്തെ സിനിമയാണ്. ഞാനത് അപ്പം ഷൈന് ആ ഭാഗ്യമുണ്ടായി. കമൽ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ, നായകനായിട്ട് അഭിനയിക്കാൻ എന്നുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് അധികം പേർക്ക് കിട്ടാത്ത ഒരു കോമ്പിനേഷനാണ്, അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുക. പിന്നീട് അത് ദിലീപിന് ആ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ സിനിമ വലിയ വിജയമാവട്ടെ, ഉം, നല്ല സിനിമയാവും, വലിയ വിജയമാവട്ടെ.
Thank you sir.